ഇവിടെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പോൾ അക്കൗണ്ട്സിനെ കുറിച്ച് എക്സ്പേർട്ടായ സി എസ് ആണ് നമുക്ക് ഗൈഡൻസ് തരുന്നത്. സോ അവരെ ഗൈഡൻസിലൂടെ നമുക്ക് എന്താണ് അക്കൗണ്ട്സിനെ കുറിച്ചുള്ള ഏകദേശം ഐഡിയ, അല്ലെങ്കിൽ ഒരിടത്ത് പോയി എങ്ങനെ വർക്ക് ചെയ്യും എന്നുള്ളൊരു ഐഡിയ. ഇത് നമ്മുടെ ക്ലാസ്സിലായാലും പ്രാക്ടിക്കൽ നോളജ് തന്നെ, ഒരുപാട് തിയറട്ടിക്കൽ നോളജ് എടുത്ത് ബോറടിപ്പിക്കുന്ന ഒരു രീതിയൊന്നുമില്ല. എന്താണോ നമുക്കൊരു വർക്ക് ചെയ്യുമ്പോൾ വേണ്ടേ ആ ഒരു കാര്യങ്ങൾ മാത്രം സോർട്ട് ഔട്ട് ചെയ്ത് എടുത്ത് അത് മാത്രം പഠിപ്പിക്കുന്ന ഒരു രീതിയാണ് സ്പെഷ്യൽ ഫോർട്ടിലുള്ളത്. സോ നമ്മൾക്ക് ആവശ്യമുള്ള നമ്മളൊരു വർക്കിൽ എന്തൊക്കെയാണ് ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങൾ മാത്രം പ്രാക്ടിക്കലി തന്നെ പഠിപ്പിച്ച്, ഇനിയൊരു തിയറിയോ എടുത്തോ ഒരു ബൈ ഹാർട്ട് സ്റ്റഡിയോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ പ്രാക്ടിക്കൽ നമ്മൾ ചെയ്ത് തന്നെ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടാണ് സ്പെഷ്യൽ ഫോർട്ടിൻ്റെ അക്കൗണ്ടിങ് കോഴ്സ് മുന്നോട്ട് പോകുന്നത്. ഇപ്പം നമ്മൾ രണ്ട് മാസം അക്കൗണ്ട്സിനെ കുറിച്ചൊക്കെ പഠിച്ചു, ഒരു അക്കൗണ്ടൻ്റായി എന്തൊക്കെ ചെയ്യണമെന്നൊക്കെ പഠിച്ചു. പക്ഷേ ഇത് നമ്മളൊരു ഓർഗനൈസേഷനിൽ പോകുമ്പോൾ കറക്റ്റ് നമുക്കിത് ചെയ്യാൻ കഴിയുമോ, അല്ലെങ്കിൽ ഒരു വർക്കിന് ഫിറ്റ് ആണോ എന്നുള്ള കാര്യത്തിൽ നമുക്കൊരു ഡൗട്ട് ഉണ്ടാവും. സോ അതിനൊരു സൊല്യൂഷൻ ആയിട്ടാണ് സ്പെഷ്യൽ ഫോർട്ടി പ്രൊവൈഡ് ചെയ്യുന്ന ten ten days Fintax camp. Fintax ക്യാമ്പിൽ നമ്മൾക്ക് ശരിക്കൊരു WORK ENVIRONMENT create ചെയ്ത് നമ്മൾ എങ്ങനെയാണോ ഒരു ഓഫീസിൽ ബിഹേവ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഒരു ഓഫീസിൽ നമ്മൾ എങ്ങനെയാണോ വർക്ക് ചെയ്യേണ്ടത് ആ ഒരു രീതിയിൽ തന്നെ നമ്മൾ ട്രെയിൻ ചെയ്തെടുക്കുന്ന ഒരു ക്യാമ്പാണ് ഫിൻടാക്സ് ക്യാമ്പ്. അപ്പോൾ ഇനി നമുക്കൊരു ഓർഗനൈസേഷനിൽ പോയി കഴിഞ്ഞാൽ ഇനിയൊരു ട്രെയിനിങ്ങിൻ്റെ ആവശ്യമോ അല്ലെങ്കിൽ ഒരു ഓഫീസിൽ പോകാൻ ഇനിയൊരു ഫിയറിൻ്റെ ആവശ്യം ഇനിയൊരു ഫിയറോ നമുക്ക് ഉണ്ടാവേണ്ട ആവശ്യമില്ല. എൻ്റെ ബാച്ച് കഴിയാറായി, ക്യാമ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ ഇപ്പോൾ എനിക്കുണ്ടായ മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഓർഗനൈസേഷനിൽ പോയി കഴിഞ്ഞാൽ ഒരു അക്കൗണ്ടൻ്റായി എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ട്.